ആ ശ്രദ്ധിക്കണം, യേശു പള്ളിയിൽ ചെന്നു. ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ആ ആ
അവരുടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ആ മതി, ശ്രദ്ധിച്ചേ. യേശു ആ പള്ളിക്കകത്തോട്ട് ചെല്ലുക. ചെന്നപ്പോൾ അവരുടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ശ്രദ്ധിക്കണം നിങ്ങളാ വാക്കുകൾ. അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. നമ്മൾ ആ വാക്ക് വായിക്കുമ്പം ഒരു സാധാ മലയാളി, ഒരു സാധാരണ വായനക്കാരൻ്റെ മനസ്സിലേക്ക് വരുന്നത് അവരുടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്ന് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു മനുഷ്യൻ്റെ മേൽ ഒരശുദ്ധാത്മാവ്. എടാ മോനെ, എന്നെ നോക്കണം കേട്ടോ, എന്ത് ചെയ്യോടെ എന്നെ നോക്കണേ. അവിടെ ഒരു മനുഷ്യന്റെ മേൽ ഒരശുദ്ധാത്മാവ്. എത്ര പേരെ? ഒരശുദ്ധാത്മാവ്, ഒരശുദ്ധാത്മാവ്. സ്തോത്രം. പക്ഷേ സാധാരണ വായിക്കുന്നവന്റെ മനസ്സിലേക്ക് അതേ വരൂ, നിങ്ങളുടെ ഉള്ളിലോട്ട് വരുമെന്നല്ല ഞാൻ പറഞ്ഞത്. സാധാരണ ഒരു വായനക്കാരൻ്റെ ഉള്ളിലേക്ക്, സാധാരണ ഒരു രീതിക്ക് വായിക്കുന്നവൻ്റെ അകത്തേക്ക് സ്തോത്രം, ഒരശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ. സ്തോത്രം. എന്നാൽ നിങ്ങൾ നോക്കിക്കേ, അടുത്ത വാക്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇരുപത്തിനാലാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
അവൻ നിലവിളിച്ച്, നസറേയനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്?
ആ ആ ആ പറഞ്ഞ വാക്യം കേട്ടോ, ഞങ്ങൾക്ക്. അപ്പൊ ഒരശുദ്ധാത്മാവല്ല, ഒരു സംഘം അശുദ്ധാത്മാവുണ്ട്. അവൻ്റെ അകത്ത് എന്തുണ്ട്? ഒരു സംഘം അശുദ്ധാത്മാവുണ്ട്. ഇനി അടുത്ത വാക്കുകൂടെ വായിച്ചാൽ,
ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നുവോ?
ആ
നീ ആരെന്ന് ഞാൻ അറിയുന്നു.
ആ നീ ആരെന്ന് ഞങ്ങളറിയുന്നെന്നല്ല, പിന്നെന്തുവാ? ഞാനറിയുന്നു. അപ്പൊ എന്താണ് അർത്ഥം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യന്റെ മേൽ ഒരു സംഘം അശുദ്ധാത്മാവുണ്ട്. ആ അശുദ്ധാത്മാവിന് ഒരു ലീഡറും ഉണ്ട്. ആ ലീഡറാ പറയുന്നത് ഞാനറിയുന്നു. ആ ലീ ആ നേതാവാണ് പറഞ്ഞത് ഞാനറിയുന്നു. സ്തോത്രം. അപ്പോൾ ഒരു ലീഡറിന്റെ കീഴിൽ, ഒരു നേതാവിന്റെ കീഴിൽ പണിയെടുക്കുന്ന ഒരു സംഘം അശുദ്ധാത്മാവ് ഈ ഒരു മനുഷ്യന്റെ അകത്തിരിക്കുക. സ്തോത്രം, സ്തോത്രം. യേശു ആ പള്ളിക്കകം വിസിറ്റ് ചെയ്തപ്പോൾ, യേശു ആ പള്ളിക്കകത്ത് നിൽക്കുമ്പോൾ ദേ ഇവനെ കാണുക. ഇവന്റെ അകത്ത് ഒരു സംഘം അശുദ്ധാത്മാവ് ആ ഒരു ലീഡറിന്റെ കീഴിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. സാധാരണഗതിയിലെ ഒരു അശുദ്ധാത്മാവ് ഒരു മനുഷ്യന്റെ മേൽ പ്രവേശിച്ചാൽ എന്താണ് ചെയ്യുന്നതെന്ന് സാധാരണഗതിക്ക് എഴുതി വെക്കും. ഇന്ന് നമ്മൾ പകൽ കേട്ടതുപോലെ ഒരു ബാധ അകത്ത് കയറിയപ്പോൾ രക്തസ്രവം എന്ന രോഗം, ഒരു പിശാച് അകത്ത് കയറിയപ്പോൾ കൂന്, ഒരു പിശാച് അകത്ത് കയറിയപ്പോൾ ഊമൻ, ഒരു പിശാച് അകത്ത് കയറിയപ്പോൾ ചെകിടൻ, അല്ലേ? അങ്ങനല്ലേ? ഏത് പിശാച് ഒരുത്തൻ അകത്ത് കയറുമ്പം എന്താണ് അവനിൽ സംഭവിച്ചതെന്ന് എഴുതി വെക്കും, ഉണ്ടാവും. പക്ഷെ ഇവിടെ അശുദ്ധാത്മാവ് അവന്റെ ഉള്ളിൽ ഉണ്ടെന്നുണ്ട്. പക്ഷെ എന്താണ് ആ അശുദ്ധാത്മാ ചെയ്യുന്നതെന്ന് എഴുതിയിട്ട് വെച്ചിട്ടില്ല.
ഒരു സംഘം അശുദ്ധാത്മാവ് അവന്റെ മേലുണ്ട്, ഒരു ലീഡറിന്റെ കീഴിൽ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ അത് നിമിത്തം ഇവൻ എന്താണ് എന്നതിനകത്ത് എഴുതി വെച്ചിട്ടില്ല. സ്തോത്രം. ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, ഒരു സംഘം അശുദ്ധാത്മാവ് ഒരു ലീഡറിന്റെ കീഴിൽ ഒരുത്തന്റെ ശരീരത്തിൽ വസിച്ചുകൊണ്ട് ഇത്രയും അശുദ്ധാത്മാക്കൾ ചെയ്തത് എന്നാന്നറിയണമേ. ചെയ്യുന്നത് ഈ അശുദ്ധാത്മാക്കളെല്ലാം കൂടെ ആ പള്ളിയുടെ അന്തരീക്ഷത്തെ നിയന്ത്രിക്കുക. ആ പള്ളിയുടെ അന്തരീക്ഷത്തെ നിയന്ത്രിക്കുകയാണ്. സ്തോത്രം. അതിനകത്ത് എന്ത് വെളിപ്പെടണം എന്ത് വെളിപ്പെടരുത് എന്ന് നിശ്ചയിക്കുന്നത് ഈ അശുദ്ധാത്മാവാണ്. സ്തോത്രം. നിങ്ങൾക്കറിയാമോ, ശരിക്കും നമുക്ക് ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ഒരു അന്തരീക്ഷം വേണം.
സ്തോത്രം.
ശരിക്കും ഒന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ എന്തോ വേണം? ഒരു അന്തരീക്ഷം വേണം. ദൈവദാസന്മാർ നിൽക്കുന്നുണ്ടല്ലോ. സ്തോത്രം. ശരിക്കും വചനം ശുശ്രൂഷിക്കണമെങ്കിൽ ഒരു അന്തരീക്ഷം വേണം.
ആമേൻ.
ഒരു അന്തരീക്ഷമില്ലാതെ നമുക്ക് വചനം ശുശ്രൂഷിക്കാനോ പ്രാർത്ഥിക്കാനോ ആരാധിക്കാനോ പറ്റത്തില്ല. സ്തോത്രം. ഈ ദുരാത്മാക്കളെല്ലാം കൂടി ആ പള്ളിയുടെ അന്തരീക്ഷത്തെ നിയന്ത്രിക്കുകയാണ്, എന്ത് നടക്കണം എന്ത് നടക്കരുതെന്ന്. പക്ഷേ ഇന്ന് രാത്രി ഞാൻ ആത്മനിയോഗത്താൽ പറയാം, സ്തോത്രം, ഈ പള്ളിയുടെ അന്തരീക്ഷത്തെ നിയന്ത്രിക്കുന്ന പൈശാചിക മണ്ഡലത്തിന്റെ മേൽ ഇന്ന് രാത്രി ഒരു വിടുതൽ വ്യാപരിക്കണം. ആമേൻ. സ്തോത്രം, സ്തോത്രം. ഞാൻ ഇങ്ങനെ പറയുന്ന ഒരു സംഘടനയുടെ ഒന്നിച്ചുള്ള ഉപവാസവും പ്രാർത്ഥനയുമാണ്. സ്തോത്രം. ഓരോ ലോക്കൽ ചർച്ചിനകത്തും ഇന്ന് രാത്രി ഒരു വിടുതൽ വ്യാപരിക്കണം. ഈ ചർച്ചിന്റെ അകത്തെ കാര്യം മാത്രമല്ല, നിങ്ങൾക്ക് എത്ര ലോക്കൽ ചർച്ചുണ്ടോ അത്രയും ലോക്കൽ ചർച്ചിനകത്തും ഇന്ന് രാത്രിയിൽ ഒരു വിടുതൽ വ്യാപരിക്കണം. ആമേൻ. സ്തോത്രം. അപ്പോൾ അശുദ്ധാത്മാവ് ഒരു മനുഷ്യന്റെ മേൽ ഒരു അശുദ്ധാത്മാവല്ല, ഒരു സംഘം അശുദ്ധാത്മാവ് ഒരു നേതാവിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു. അവർ ചെയ്ത പണി എന്നാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ പള്ളിയുടെ അന്തരീക്ഷത്തെ അവരെന്ത് ചെയ്യുന്നു? നിയന്ത്രിക്കുന്നു. സ്തോത്രം. എന്നിട്ട് ഈ അശുദ്ധാത്മ പറഞ്ഞൊരു വാക്ക് ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറയുകയാണ്. ആ അശുദ്ധാത്മ പറയുകയാണ്, നീ ആരാണെന്ന് ഞാൻ അറിയുന്നു.
ഞാൻ അറിയും.
നീ ആരാണെന്ന് ഞാൻ അറിയുന്നു. സ്തോത്രം. നീ ആരാണെന്ന് ഞാൻ അറിയുന്നു. നീ ആരാണെന്ന് ഞാൻ അറിയുന്നു എന്ന അശുദ്ധാത്മ പറയുമ്പോൾ, സ്തോത്രം, ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, സ്തോത്രം, പിശാച് വിളിച്ചു പറയുക, യേശുവിനോട് പറയുക, നീ ആരാണെന്ന് എനിക്ക് അറിയാം.
അറിയാം.
ഈ അറിവ് ആര് പറഞ്ഞു കൊടുത്തതാണെന്നുള്ളതാണ്. പിശാചിനോട് ആര് പറഞ്ഞു? ആ, നീ ആരാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് നേരെ താഴത്തെ വാക്യം കൂടെ വായിച്ചു, അവിടെ പറയുന്നുണ്ട് എന്നതാണെന്ന്. എന്തുവാ?
ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്ന് പറഞ്ഞു.
ആ പിശാച് പറയുകയാണ്, നീ ആരാണെന്ന് എനിക്കറിയാം, നീ ആരാണെന്ന് എനിക്കറിയാം. ആരാ? ദൈവത്തിന്റെ പരിശുദ്ധൻ.
പരിശുദ്ധൻ,
നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ.
പരിശുദ്ധൻ തന്നെ.
സ്തോത്രം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പരിശുദ്ധനാണെന്ന് പിശാച് പറയുമ്പോൾ നമുക്കറിയാം, യെശയ്യാപ്രവചനം ആറാം അധ്യായം വായിക്കണ്ട.
ആമേൻ.
അവിടെ സാറാഫുകൾ രണ്ട് കൊണ്ട് മുഖം മൂടി, രണ്ട് കൊണ്ട് പാദം മൂടി, രണ്ട് കൊണ്ട് അതേ ആ പറന്നുകൊണ്ട് ഒരുത്തൻ മറ്റൊരുത്തനോട് പറയുകയാണ്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അതിനെ ദൈവമക്കളായ നമ്മൾ, ക്രിസ്ത്യാനികളായ നമ്മൾ എങ്ങനെയാ വ്യാഖ്യാനിക്കുന്നറിയണ്ടേ? സ്തോത്രം. പിതാവായ ദൈവം പരിശുദ്ധൻ, പുത്രനാം ദൈവം പരിശുദ്ധൻ, പരിശുദ്ധാത്മാവാം ദൈവം പരിശുദ്ധൻ എന്ന് പറഞ്ഞാൽ നീ ദൈവത്തിന്റെ പരിശുദ്ധനാണെന്ന് പിശാച് പറയുമ്പോൾ അതിന്റെ അർത്ഥം, സ്തോത്രം, അതേ പരിശുദ്ധന്മാരിൽ ആ രണ്ടാമത്തെ പരിശുദ്ധനാണ് നീ. നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ് എന്ന് പിശാച് പറയുമ്പോൾ യേശു ആരാണെന്ന് പിശാചിന് നല്ലവണ്ണം അറിയാം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സ്തോത്രം, ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പിശാചിനെ നമ്മൾ ശാസിക്കുന്നു, പിശാചിനോട് വിട്ടുപോടാന്ന് നമ്മൾ പറയുന്നു. സ്തോത്രം. പിശാചിന്റെ പകുതി ബോധമെങ്കിലും നമുക്ക് മതിയായിരുന്നു, അല്ലേ? സ്തോത്രം. പിശാചിന്റെ പകുതി ബോധമെങ്കിലും നമുക്കുണ്ടായിരുന്നു, നമ്മൾ എന്നേ രക്ഷപ്പെട്ടേനെ. കാരണം യേശു ആരാണെന്ന് ശരിക്കും ആർക്കറിയാം? പിശാചിനറിയാം.
ഹല്ലേലൂയ. സ്തോത്രം.
യേശു ആരാണെന്ന് ശരിക്കും പിശാചിനറിയാം. ഇന്ന് രാത്രിയിൽ യേശു ആരാണെന്ന് ശരിക്കും അകത്തറിഞ്ഞു വേണം ഞാനും നിങ്ങളും ദൈവത്തെ ആരാധിക്കാൻ. ആമേൻ. നീ ആരാണെന്ന് എനിക്ക് അറിയാം. സ്തോത്രം. ആരാണെന്ന് അറിയാമെന്ന് പറഞ്ഞ അനന്തരം, സ്തോത്രം, താഴോട്ട് വായിക്കുമ്പോൾ ആ അശുദ്ധാത്മാവിനെ യേശു എന്ത് ചെയ്തു?
ശാന്തി.
ശാസിച്ചു. ശാസിച്ചതോടുകൂടി എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ആ പള്ളിയുടെ കെട്ടുപൊട്ടി. ആ അശുദ്ധാത്മാവ് ആ പള്ളി നിന്നും വിട്ടുപോയതോടുകൂടി, ആ മനുഷ്യനിൽ നിന്നും ആ ദുരാത്മാ വിട്ടുപോയതോടുകൂടി ആ പള്ളിയുടെ കെട്ടുപൊട്ടുകയായിരുന്നു.
ആമേൻ.
ഇന്ന് രാത്രിക്കാലം ഞാൻ ആത്മനിയോഗത്താൽ പറയട്ടെ, എല്ലാ ലോക്കൽ ചർച്ചിൻ്റെയും കെട്ടുപൊട്ടണം. ആമേൻ. ഈ പള്ളിയുടെ കെട്ട് പൊട്ടണം. സ്തോത്രം. ഇതിനകത്ത് ദൂത് വെളിപ്പെടരുതെന്ന് പറഞ്ഞ്, ഇതിനകത്ത് വചനം വെളിപ്പെടരുതെന്ന് പറഞ്ഞ്, ഇതിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടരുതെന്ന് പറഞ്ഞ്, ഇവിടെ ഒരു സ്നാനം നടക്കരുതെന്ന് പറഞ്ഞ്, പുതിയൊരു കുടുംബം കയറി വരരുതെന്ന് പറഞ്ഞ് ഈ അന്തരീക്ഷത്തെ കെട്ടിവെച്ചിരിക്കുന്ന സകല കെട്ടുകളും ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ പൊട്ടുന്ന രാത്രിയാവട്ടെ.
ഈ പിശാചിന്റെ
പള്ളിയുടെ കെട്ട് പൊട്ടട്ടെ. ആരാധനയുടെ വചനത്തെ തടയുന്നത്, ജയത്തെ തടയുന്നത് യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി പൊട്ടട്ടെ. ഓ, ഞാൻ ഞാൻ എന്റെ സഭയെ പണിയോ, ഞാൻ എന്റെ സഭയെ പണിയോ, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. ഹല്ലേലൂയ. സ്തോത്രം. ഞാനിപ്പോൾ ശുശ്രൂഷിക്കുന്ന സഭ, ആമേൻ, ആ സ്തോത്രം, സ്തോത്രം, അടൂരെ കുന്നുതറയിലുള്ള സഭ. സ്തോത്രം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സ്തോത്രം, ഒരു അഞ്ചാറ് വട്ടം ആ സഭ പൊട്ടിയതാ. അഞ്ചാറ് പ്രാവശ്യം പൊട്ടിയ. ഞാൻ ആ ചർച്ചിലേക്ക് ചെല്ലുന്നതിന് തൊട്ട് മുമ്പ് സ്തോത്രം, അവിടെ ഇരുന്ന ദേവദാസൻ ആ ചർച്ചിരിക്കുമ്പം ഞാൻ ആ സഭയിലോട്ട് ചെല്ലുന്നതിന് തൊട്ട് മുമ്പ് ഏതാണ്ട് പത്തൊമ്പത് കുടുംബങ്ങൾ ആ സഭയിൽ നിന്ന് പോയത്. എന്ത് വലിയ സഭയായിരുന്നറിയാമോ? സ്തോത്രം. പലവട്ടം പൊട്ടി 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 പൊട്ടിയത്. അവസാനം ഞങ്ങളുടെ അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന പ്രസ്ഥാനം ആ സഭ കളഞ്ഞതാ. അങ്ങനെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ സഭയ്ക്കകത്ത് ആർക്കും വേണ്ടാത്ത എന്നെ കൊണ്ട് ഇട്ടത്. സ്തോത്രം. അങ്ങനെ അതിനകത്ത് വന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഇപ്പൊ എട്ടാമത്തെ വർഷം ശുശ്രൂഷിക്കുകയാണ്. എട്ടാമത്തെ വർഷം ശുശ്രൂഷിക്കുകയാണ്. ആ പള്ളിക്കകത്ത് സ്തോത്രം, അതേ പ്രേമവും വ്യഭിചാരവും തമ്മിലടിയും കലഹവും അങ്ങനെ എന്തെല്ലാം ഗുരുതര വീഴ്ചകൾ ഉണ്ടാക്കാമോ അതെല്ലാം ഉണ്ടാക്കുന്ന ആ ദുഷ്ട വ്യാപാരത്തെ വെട്ടിവിടാൻ കർത്താവ് എന്നെ ഉപയോഗിച്ചു. സ്തോത്രം. ആ പള്ളിയുടെ അന്തരീക്ഷത്തെ നിയന്ത്രിക്കുന്ന, തമ്മിൽ കലഹമുണ്ടാക്കുന്ന, തമ്മിൽ ഇഷ്ടക്കേടുണ്ടാക്കുന്ന, തമ്മിൽ വൈരാഗ്യമുണ്ടാക്കുന്ന ആ ദുരാത്മാവിനെ വെട്ടുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. സ്തോത്രം. അതുകൊണ്ട് ആ ചർച്ച ഇന്ന് സന്തോഷത്തോടെ മുമ്പോട്ട് പോകുന്നു. അമ്മേ, പുതിയ കുടുംബങ്ങൾ അതിനകത്ത് വരാൻ തുടങ്ങി. വർഷത്തിലധി പത്ത് വർഷത്തിലധികമായി നടക്കാതെ കിടന്ന പള്ളിയുടെ പണി പൂർത്തീകരിച്ച് മനോഹരമാക്കിയെടുത്തു. ഞാൻ എന്തിനാ ഇത് പറഞ്ഞെന്ന് ചോദിച്ചാൽ, പള്ളിയുടെ കെട്ട് പൊട്ടിയാൽ ഈ മട്ടും കെട്ടും മാറും. ആമേൻ. സ്തോത്രം. ആമേൻ. ഇന്ന് രാത്രികാലം അതുകൊണ്ട് ആമേൻ, ഇതിനകത്ത് ദൂത് വെളിപ്പെടണം, ഇതിനകത്ത് ആരാധന വെളിപ്പെടണം, ഇതിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടണം. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഈ പള്ളിയുടെ കെട്ട് പൊട്ടണം. ഒരു നല്ല സ്തോത്രം പറഞ്ഞാട്ടെ. ആമേൻ, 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 ആമേൻ. ഈ പള്ളിയുടെ കെട്ട് ഇന്ന് രാത്രി പൊട്ടണം. ഞാൻ ഇങ്ങനെ പറഞ്ഞ് ആ ഭാഗം ഞാൻ അവസാനിപ്പിക്കാൻ പോകുകയാണ്. സ്തോത്രം. ഇനി ഒരു സ്നാനം നടക്കരുത്, ഇനി ഒരു ദൈവപ്രവൃത്തി നടക്കരുത്. ദൈവദാസന്മാരുടെ കുടുംബങ്ങൾ, അതേ കുടുംബത്തെ ദൈവദാസനെ ശുശ്രൂഷിക്കാൻ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ സ്തോത്രം, ശുശ്രൂഷയിലേക്ക് കയറി വരാൻ പറ്റാതെ ഒരു വല്ലാത്ത ഏകാന്തതയുടെ കല്ല് കല്ല് പിടിച്ച കട്ടി പിടിച്ച ഒരന്തരീക്ഷം ഇതിനകത്ത് വന്ന് വ്യാപരിക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ ഈ പള്ളിയുടെ കെട്ട് പൊട്ടട്ടെ.
യേശുവിന്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ. സ്തോത്രം. വചനത്തിന്റെ വാതിലുകൾ തുറന്നു വരട്ടെ. വെളിപ്പാടിന്റെ വാതിലുകൾ തുറന്നു വരട്ടെ. ദൈവപ്രവൃത്തിയുടെ വാതിലുകൾ തുറന്നു വരട്ടെ. യഫദ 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 യഫദ. ഓ രഗധന ബൗഢിക രഗധന ബല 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 ബ ഹിതനഗരഗധന ബൗഢഗരഗ ധിര ബല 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 ബ. സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. ഈ പള്ളിക്കകത്തേക്ക് കർത്താവ് വന്നു എന്ന് നമ്മൾ വായിച്ചില്ലേ? പള്ളിക്കകത്തേക്ക് കർത്താവ് വന്നു എന്ന് വായിച്ചില്ലേ? സ്തോത്രം. ഞാൻ രണ്ട് വാക്യം കൂടെ വായിപ്പിക്കുകയാണ്. മർക്കോസ് പതിനൊന്നിന്റെ പതിനൊന്നൊന്ന് വായിച്ചേ. മർക്കോസ് പതിനൊന്നിന്റെ പതിനൊന്ന്.
അവൻ യെരൂശലേമിൽ ദേവാലയത്തിലേക്ക് ചെന്ന് സകലവും ചുറ്റും നോക്കിയ ശേഷം
ആ വായിക്കണം. ദേവാലയത്തിലേക്ക് ചെന്ന് സകലതും ചുറ്റു നോക്കിയ ശേഷം, അല്ലേ?
ചുറ്റും നോക്കിയ ശേഷം
ചുറ്റും ആ ചുറ്റു നോക്കിയ ശേഷം, ചുറ്റും ദേവാലയത്തിലെ എന്ന് ചുറ്റും നോക്കിയ ശേഷം ചുറ്റും കർത്താവ് എന്ത് ചെയ്യുക?
നോക്കി.
ആമേൻ, ആമേൻ. സ്തോത്രം. ആ ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. അപ്പൊ ശ്രദ്ധിച്ചേ, ദേവാലയത്തിലേക്ക് ചെന്ന് കർത്താവ് ചുറ്റും എന്ത് ചെയ്തു? നോക്കി. ചുറ്റും നോക്കി. ഇപ്പൊ ആരെങ്കിലും വന്നവർ നിങ്ങളെ ചുറ്റും നോക്കുന്നില്ലേ? ആ എന്ന് പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക? കർത്താവ് എന്ത് ചെയ്തു? ചുറ്റും നോക്കി. സ്തോത്രം. അടുത്തത് അതിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം വായിച്ചു. പതിനൊന്നിന്റെ ഇരുപത്തി ഏഴിന് വായിച്ച.
അവൻ പിന്നെയും യെരൂശലേമിൽ ചെന്നു.
ആ
അവൻ ദേവാലയത്തിൽ ചുറ്റി നടക്കുമ്പോൾ
ആ ശ്രദ്ധിച്ചേ. സ്തോത്രം. ഞാൻ ഇങ്ങനെ കണക്ട് ചെയ്ത് പറയാം, ചുറ്റി നടന്ന് ചുറ്റും നോക്കിയെന്ന, ചുറ്റി നടന്ന്. അപ്പൊ ദേവാലയം എന്ന് കേട്ടാൽ നിങ്ങൾ എന്തോന്ന് വിചാരിക്കണം? സഭ. സ്തോത്രം, സഭ. ഇന്ന് രാത്രിയിൽ ഈ പള്ളി വിസിറ്റ് ചെയ്യുന്ന കർത്താവ്, ഈ പള്ളിക്കകത്ത് വന്ന കർത്താവ് നമ്മളിരിക്കുന്ന പോലെ ചുമ്മാ കുത്തിയിരിക്കുകയല്ല, ചുറ്റി നടന്ന് ചുറ്റി നോക്കുകയാണ്. ആമേൻ. സ്തോത്രം. ചുറ്റി നടന്ന് ചുറ്റും നോക്കുകയാണ്. ഇന്ന് രാത്രിയിൽ ഇതിനകത്തിരിക്കുന്ന ഓരോരുത്തരെയും ചുറ്റി നടന്നു ചുറ്റി നോക്കുകയാ. തന്റെ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച സഭ ഇതിനകത്ത് എന്താണ് ചെയ്യുന്നത്? ഇന്ന് രാത്രിയിൽ അങ്ങനെ ചുറ്റി നടന്ന് ചുറ്റി നോക്കുന്ന കർത്താവ്, സ്തോത്രം, ആ പള്ളിക്കകത്ത് ചെന്നപ്പോൾ കണ്ടതാണ് ഒരു മനുഷ്യൻ അശുദ്ധാത്മാവ് പിടിച്ചിരിക്കുകയാണ്. അവനിൽ വ്യാപരിച്ച ദുരാത്മാവ് അന്തരീക്ഷത്തെ നിയന്ത്രിക്കുന്നു. ആ ദുരാത്മാവ് ആ അവനെ വിട്ടുപോയതോടുകൂടി ആ പള്ളിയുടെ കെട്ടുപൊട്ടുകയായിരുന്നു. ഇന്ന് രാത്രി ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നു, സ്തോത്രം, ഇതിനകത്ത് ആമേൻ ആമേൻ സ്തോത്രം, അന്തരീക്ഷത്തെ പിടിച്ചു കെട്ടുന്ന ആ ദുർവ്യാപാരം പുറത്തു പോകണം.
സ്തോത്രം. ആർക്കും ഇതിനകത്തേക്ക് കയറി വരാൻ തോന്നണം. ഒരാൾ ഇതിനകത്ത് കയറി വന്നാൽ സ്തോത്രം, അവൻ ഇതിനകത്ത് ഇരിക്കാൻ തോന്നണം. അതുപോലെയുള്ള ഒരാത്മീയ അന്തരീക്ഷത്തിനകത്ത് വ്യാപരിക്കണം. ഞങ്ങൾ പള്ളിയൊക്കെ പണിതു മനോഹരമായി, വേണമെങ്കിൽ ഞാൻ ഇതിനകത്ത് കാണിക്കാം. മനോഹരമായൊരു പള്ളി, സ്തോത്രം, ഭയങ്കര ആ വർക്കുകളൊക്കെ ചെയ്ത പള്ളി, സ്തോത്രം. അപ്പൊ ഞങ്ങൾക്ക് ഒരു പുൽപ്പുറ്റ് വേണം. അപ്പൊ പുൽപ്പുറ്റ് ആ പ്രസംഗപീഠം, സ്തോത്രം. ഞാൻ എനിക്ക് മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഗ്ലാസ് കൊണ്ടുള്ളത്, ഗ്ലാസ് കൊണ്ടുള്ളത് അത് വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധം. അതിൻ്റെ ഇടയ്ക്ക് പലരും പിന്നെ പല തരത്തിലുള്ളത് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, എനിക്ക് ഗ്ലാസ് കൊണ്ടുള്ളത് വേണം. പക്ഷേ ഇരുപത്തയ്യായിരം രൂപ വേണം അതിന്. എല്ലാം സാധിക്കല, എല്ലാം സാധിക്കല, ഞങ്ങൾ പള്ളിക്കകത്തോളം എല്ലാം സാധിക്കല, സ്തോത്രം. അപ്പം അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ മൂത്ത അളിയനെ, സ്തോത്രം, എതിരെ പോയ വഴിക്ക് ഞങ്ങളുടെ പള്ളിക്കകത്ത് വന്നതാണ്. വെറുതെ പള്ളിക്കകത്ത് വന്നു വൈകിട്ട് രാത്രിയായപ്പം. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ കുറച്ച് പേര്, രണ്ട് മൂന്ന് സഹോദരന്മാരുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അന്നേരമാണ് എൻ്റെ മൂത്തളിയൻ വന്നത്. പുള്ളി ഇച്ചിരി കാശുകാരനാണ്. അപ്പം ചുമ്മാ പള്ളിക്കകത്ത് കയറി, ചുമ്മാ പള്ളിക്കകത്ത് കയറിയപ്പം സ്തോത്രം, അദ്ദേഹം പറയുകയോടോ എന്നോട് പറയുക, ഒരു സ്വർഗത്തിൽ വന്ന് കയറിയ പോലെ ഉണ്ടല്ലോ എന്ന്. സ്വർഗത്തിൽ വന്ന് കയറിയ പോലെ ഉണ്ടെന്ന്. ആ കാണുന്ന സംഭവത്തേക്കാൾ അപ്പുറത്ത് അതിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്, അന്തരീക്ഷം. ഏറ്റവും പുറകിൽ കൂടെ വന്ന അദ്ദേഹം നേരെ പുൽപ്പുറ്റിലോട്ട് ഞങ്ങളുടെ ഈ എന്താ പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിട്ട് ആദ്യം പുള്ളി പറഞ്ഞ്, ഒരു ഇവിടെ പ്രസംഗപീഠം ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെന്താ ഞാൻ വാങ്ങിച്ചു തന്നേക്കാന്ന് പറഞ്ഞു, ഞാൻ വാങ്ങിച്ചു തന്നേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പുള്ളിയോട് പറഞ്ഞിട്ടൊന്നുമല്ല, ഒരു ഉഗ്രനൊരു പ്രസംഗപീഠം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അപ്പം തന്നെ ബുക്ക് ചെയ്യുവാൻ പ്രസംഗപീഠം വന്നു. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരാൾ ഇതിനകത്തുനിന്ന് കയറിയാൽ അവൻ എന്തെങ്കിലും ചെയ്യാൻ തോന്നണം. സ്തോത്രം. ഒരാൾ ഇതിനകത്ത് വന്നാൽ, ഒരു പുതിയതായിട്ട് ഒരാൾ ഇതിനകത്ത് കയറി വന്നാൽ അവൻ അടുത്ത ആഴ്ചയിലും വരണം. സ്തോത്രം. അങ്ങനെ ഒരു അന്തരീക്ഷം പള്ളിക്കകത്തുണ്ടാവണം. ഞാൻ പറഞ്ഞെങ്കിൽ പിടികിട്ടുന്നോ? അങ്ങനെ ഒരു അന്തരീക്ഷം പള്ളിക്കകത്ത് ഉണ്ടാകണം. സ്തോത്രം. ഒരു പ്രാർത്ഥന നടന്നാൽ അതവന് ഓർത്തു വെക്കാൻ പറ്റുന്ന നിലയിൽ ഒരു ആത്മീയ അനുഭവം അവൻ്റെ അകത്തുണ്ടാകണം. ഇന്ന് രാത്രിക്കാലം ഞാൻ പറയട്ടെ, ഈ അന്തരീക്ഷത്തെ ഡ്രൈ ആക്കുന്ന, അന്തരീക്ഷത്തെ കല്ലുപിടിപ്പിക്കുന്ന, വചനം പ്രസംഗിക്കാൻ പറ്റാതെ, ആരാധന വെളിപ്പെടാതെ അന്തരീക്ഷത്തെ പിടിച്ചു കെട്ടുന്ന ആ കെട്ടുന്ന രാത്രി യേശുവിന്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ. ഈ പതിനെട്ടാമത്തെ രാത്രിയിൽ ഈ പള്ളിയുടെ കെട്ട് പൊട്ടട്ടെ. ഹല്ലേലൂയ. പുതിയ കുടുംബങ്ങൾ കയറി വരട്ടെ, പുതിയ കുടുംബങ്ങൾ കയറി വരട്ടെ, കൂട്ടസ്നാനങ്ങൾ നടക്കട്ടെ. Hallelujah. Praise the